രാജാക്കാട് പഞ്ചായത്തിൽ മുൻ പ്രസിഡന്റ് പൊളിപ്പിച്ച റോഡ് മാസങ്ങളോളം ഗതാഗത ഭീഷണിയായി തുടർന്നതിന് പിന്നാലെ ഗതാഗത യോഗ്യമാക്കി പുതിയ പഞ്ചായത്ത് അംഗം. ഇന്ത്യൻ ഓയിൽ പമ്പിന് മുൻവശത്തെ റോഡാണ് ടാറിംഗ് നടത്തി പുനർസ്ഥാപിച്ചത്. വാർഡ് മെമ്പർ ജോഷി കന്യാക്കുഴി ഫണ്ട് സ്വരൂപിച്ചാണ് റോഡ് ഗതാഗത യോഗ്യമാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിലാണ് രാജാക്കാട് പൊന്മുടി റോഡിൽ പമ്പിനു സമീപം ഓടയിലെ മലിനജലം റോഡിലേക്ക് ഒഴുകുന്നത് മാധ്യമ വാർത്ത ആയതിനെ തുടർന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ഇടപെട്ട് റോഡ് മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് പൊളിപ്പിച്ചത്. പമ്പുടമ പല പ്രാവശ്യം ഇവിടെ നിന്നും വെള്ളം ഒഴുകുന്നില്ലെന്നും ആദ്യം മുകൾ ഭാഗം പരിശോധിച്ച ശേഷം പമ്പിന് മുൻപിലെ സ്ലാബ് മാറ്റി പരിശോധിക്കണമെന്ന് പറഞ്ഞെങ്കിലും പ്രസിഡന്റും സെക്രട്ടറിയും ചേർന്ന് റോഡും പമ്പിന്റെ ഉടമസ്ഥതയിലുള്ള ടൈൽ വിരിച്ച ഭാഗവുമടക്കം പൊളിക്കുകയായിരുന്നു. തുടർന്ന് നടത്തിയ പരിശോധനയിൽ സമീപത്തെ ഹോട്ടലിൽ നിന്നാണ് മലിനജലം ഒഴുകുന്നതെന്ന് കണ്ടെത്തി. തുടർന്ന് ഓട പൂർണ്ണമായി മൂടി. പൊളിച്ച ഭാഗം ശരിയായി ഉറപ്പിക്കാത്തതിനാൽ ഇരുചക്ര വാഹനങ്ങളടക്കം നിരവധി വാഹനങ്ങൾ ഇവിടെ അപകടത്തിൽപ്പെട്ടു. തുടർന്ന് പമ്പുടമ പഞ്ചായത്തിലും പൊതുമരാമത്ത് വകുപ്പിലും വിവരമറിയിച്ചെങ്കിലും നാളിതുവരെയായും യാതൊരു നടപടിയും ഉണ്ടായില്ല. ഇതേ തുടർന്നാണ് പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട town ward member Joshi Kanyakuzhi fund സ്വരൂപിച്ച road tarring നടത്തിയത്.
രാജാക്കാട് ടൗണിലെ ഇന്ത്യൻ ഓയിൽ പമ്പിൻ്റെ മുമ്പിൽ കഴിഞ്ഞ ഭരണസമിതി റോഡ് കുത്തിപ്പൊളിച്ച് ഇടുകയും തിരിച്ച് അതേപടി ടാർ ചെയ്ത് കൊടുക്കാത്ത രീതിയിൽ ഇട്ടതിൻ്റെ പേരിൽ ആ റോഡിൽ ഇളകി കിടന്ന കല്ലുകൾ വാഹനങ്ങൾ പോകുമ്പോൾ തെറിച്ച് ആളുകളുടെ മേത്ത് കൊള്ളുകയും അതുപോലെ തന്നെ അങ്ങോട്ട് കയറുന്ന ആളുകൾ ഈ ഉണ്ടക്കല്ലിൽ കയറി തെന്നി വീഴുന്ന ഒത്തിരി അപകടങ്ങൾ ഉണ്ടാകുന്ന ഒരവസ്ഥ ഉണ്ടായി. ആ ഭരണസമിതിക്ക് ഇതുവരെയും ആ റോഡിൻ്റെ ശോചനീയാവസ്ഥ ഒന്നും മാറ്റിക്കൊടുക്കുവാൻ കഴിയാത്ത സാഹചര്യത്തിൽ നമ്മൾ അധികാരത്തിൽ നിന്ന് പലരുമായി ബന്ധപ്പെട്ടെങ്കിലും ഫണ്ടില്ല എന്ന് പറഞ്ഞ് മാറിയതിൻ്റെ പേരിൽ ഈ രാജാക്കാടിലെ കുറേ ആളുകളുമായി സഹകരിച്ച് ആ പ്രദേശം ടാറിങ് ചെയ്ത് ആളുകൾക്ക് വിഷയമില്ലാത്ത രീതിയിൽ യാത്രായോഗ്യമാക്കുന്ന നടപടികളാണ് ഇവിടെ സ്വീകരിച്ചിരിക്കുന്നത്.
മാതൃകാ പ്രവർത്തനം നടത്തിയ ഗ്രാമപഞ്ചായത്ത് അംഗത്തെ നാട്ടുകാർ അനുമോദിച്ചു.